മുഖ്യമന്ത്രി കള്ളനും പോലീസും കളിക്കുകയാണെന്ന് ramesh chennithala. കൂടിക്കാഴ്ച എന്തിനെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് ADGP RSSുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് RSS നേതാവുമായി ADGP law and order എന്തിന് കണ്ടു എന്നുള്ളത് അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടി തന്നെയാണ് കണ്ടിട്ടുള്ളത്. ഇവിടെ ഈ അന്വേഷണം എന്ന് പറയുന്ന ഒരു പ്രഹസനമാണ്. ഇത് മുഖ്യമന്ത്രി കള്ളനും പോലീസും കളിക്കുകയാണ്. അദ്ദേഹം DGP ഏൽപ്പിക്കുന്നു, DGP ഉടനെ തന്നെ താഴെയുള്ള ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കുന്നു. അവസാനം മുഖ്യമന്ത്രി പറയുന്നതനുസരിച്ച് റിപ്പോർട്ട് വരുന്നു. ഈ കള്ളക്കളി വേണ്ട. കേരളത്തിൽ CPM-ഉം RSSും തമ്മിലുള്ള, BJPയും തമ്മിലുള്ള കൂട്ടുകെട്ടാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ BJPയും CPM-ഉം തമ്മിൽ ധാരണയിലാണ് പ്രവർത്തിക്കുന്നത്. ആ ധാരണയുടെ വിവരങ്ങൾ പുറത്തു വന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ കാര്യം. അതുകൊണ്ട് ഈ അന്വേഷണം കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവിടെ അവർ ചർച്ച ചെയ്തു എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. രാം മാധവുമായി ചർച്ച ചെയ്തു എന്നുള്ളത് സത്യമാണ്. എന്താണ് അന്വേഷിക്കേണ്ടതായിട്ടുള്ളത്? മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് ADGP പോയി RSS നേതാക്കളെ കണ്ടത്. അപ്പോൾ അതിൽ നിന്ന് ജനരോഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരടവായി മാത്രം ഇതിനെ കണ്ടാൽ മതി.
നേരത്തെ ഇന്റലിജൻസ് റിപ്പോർട്ടുള്ളതല്ലേ?
ഇന്ന് നേരത്തെ തന്നെ മുഖ്യമന്ത്രിക്ക് അറിയാമായിരുന്നല്ലോ ADGP എവിടെ പോകുന്നു, എല്ലാവർക്കും അറിയാം. അതങ്ങനെ രഹസ്യമായിട്ട് പോകാൻ പറ്റില്ലല്ലോ. ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടാവില്ലേ? അദ്ദേഹത്തിന് തടയാമായിരുന്നല്ലോ, എന്തുകൊണ്ട് തടഞ്ഞില്ല? അപ്പോൾ RSS നേതാക്കന്മാരുമായി ADGP law and order നടത്തിയ ചർച്ച മുഖ്യമന്ത്രിക്ക് വേണ്ടി തന്നെയാണ്. അതിനെപ്പറ്റി DGP അന്വേഷിക്കുമെന്ന് പറഞ്ഞാൽ ആരെ വിശ്വസിക്കാൻ പോകുന്നത്? ആരെ കബളിപ്പിക്കാനുള്ള അന്വേഷണമാണിത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രി കള്ളനും പോലീസും കളിക്കുകയാണ്, ആളുകളെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുകയാണ്. ഇത് നടക്കില്ല. BJPയും CPM തമ്മിലുള്ള അവിശുദ്ധമായ കൂട്ടുകെട്ട് പുറത്ത് വന്നതിൻ്റെ ജാള്യതയിൽ നിന്ന് നടത്തുന്ന ഒരു അന്വേഷണം മാത്രമായി ഇതിനെ കണ്ടാൽ മതി.
മറ്റേതെങ്കിലും ഏജൻസി അന്വേഷിക്കണം അങ്ങനെ ആവശ്യപ്പെടുന്നുണ്ടോ കോൺഗ്രസ്?
ഏതാ? അല്ല, ഇതിനകത്ത് അന്വേഷണമല്ലല്ലോ വേണ്ടത്. ഇത് മുഖ്യമന്ത്രി വ്യക്തമാക്കട്ടെ എന്തിനു കണ്ടുവെന്ന്. മുഖ്യമന്ത്രിയല്ലേ വ്യക്തമാക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ ADGP law and ഓർഡറായിരിക്കുന്ന വ്യക്തി RSS നേതാവിനെ കണ്ടത് എന്തിനാണെന്ന് അദ്ദേഹം വ്യക്തമാക്കട്ടെ.
നേരത്തെ അറിയാലോ.
മുഖ്യമന്ത്രി അറിയാതെ അങ്ങനെ പോയി കാണുമോ? ഒരിക്കലും ഉണ്ടാകില്ല.
ഇതുമായി ബന്ധപ്പെട്ടിട്ട് ദൃശ്യങ്ങൾ സഹിതം പുതിയൊരു വാർത്ത വന്നിട്ടുണ്ട്. പൂരപ്പറമ്പിൽ സുരേഷ് ഗോപി സേവാഭാരതിയുടെ ആംബുലൻസിൽ വരുന്നു. ഒപ്പമുള്ളത് BJPയുടെ ഇലക്ഷൻ സ്ട്രാറ്റജി തീരുമാനിക്കുന്ന വരാഹി ഏജൻസിയുടെ കോർഡിനേറ്റർ അഭിജിത് നായരാണ്. ഈ വരാഹിക്ക് വേണ്ടിയാണ് ADGP ജയകുമാറിനെ കണ്ടെന്ന രീതിയിൽ വാർത്തകളും വരുന്നുണ്ട്.
അത് വളരെ വ്യക്തമല്ലേ? തിരുവനന്തപുരത്തും തൃശ്ശൂരിലും BJPയെ വിജയിപ്പിച്ചു കൊടുക്കാമെന്നുള്ളതായിരുന്നു ഇവരുടെ ധാരണ. തിരുവനന്തപുരത്തെ ജനങ്ങൾ അത് അംഗീകരിച്ചു കൊടുത്തില്ല, ശശി തരൂരിനെ വിജയിപ്പിച്ചു.
തൃശ്ശൂരിൽ സുനിൽകുമാറിനെയും പരാജയപ്പെടുത്തി, കെ മുരളീധരനെ പരാജയപ്പെടുത്തി അവിടെ നിന്ന് വിജയിപ്പിക്കാനുള്ള തന്ത്രങ്ങളാണ് RSS മേധാവിയുമായിട്ട് ADGP കൂടിയാലോചന നടത്തിയത്. അങ്ങനെയാണ് ഇവർ പൂരം കലക്കുന്നത്. അതിൻ്റെ പ്രത്യുപകാരമാണ് കരുവന്നൂർ കേസ് പിന്നെ ആവിയായി പോയത്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? എന്തന്വേഷിക്കാനാണ്? ഇനി അന്വേഷിച്ച് ADGP law and ഓർഡറിന് വെള്ളപൂശാനുള്ള നീക്കമായിരിക്കാം ഒരു പക്ഷേ നടത്താൻ പോകുന്നത്.
ഈ ഇലക്ഷൻ സ്ട്രാറ്റജി തീരുമാനിക്കുന്ന ആളുകൾ തന്നെ കൂടത്തിൽ വന്നിട്ടുണ്ട് പൂരപ്പറമ്പിലെ. അത് ആംബുലൻസിലാണ് വന്നിരിക്കുന്നത്. നേതാവിന് ആംബുലൻസിൽ അവിടെ വരേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു.
അതാണ് ഇതെല്ലാം വളരെ ആസൂത്രിതം, പൂരം കലക്കാൻ വേണ്ടി ആസൂത്രിതമായി ചെയ്ത നടപടികൾ തന്നെയാണ്. അത് BJPയും CPMും തമ്മിലുള്ള ധാരണയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പം കരുവന്നൂർ കേസിനെ പറ്റി കേൾക്കുന്നുണ്ടോ? ഉന്നതരായ CPM നേതാക്കന്മാർക്കെതിരെ ഉണ്ടായിട്ടുള്ള ഈ ആരോപണങ്ങളെപ്പറ്റി, EDയുടെ അന്വേഷണത്തെപ്പറ്റി എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? അപ്പോൾ ഇതെല്ലാം മുൻധാരണയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുള്ളതാണ്. കേരള രാഷ്ട്രീയത്തിലെ ഇന്ന് ഏറ്റവും പുതിയ കാര്യമെന്ന് പറയുന്നത് BJPയും CPMും തമ്മിലുള്ള ധാരണയാണ്. ആ ധാരണയിലാണ് പ്രവർത്തിക്കുന്നത്. അവരുടെ ആവശ്യം ഇവിടെ UDFനെ ഇല്ലാതാക്കുക, കോൺഗ്രസിനെ ഇല്ലാതാക്കുക. രണ്ടുപേർക്കും ആവശ്യം അതാണ്. അതൊന്നും നടക്കാൻ പോകുന്നില്ല. ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട്.
പൂരം കലക്കൽ നേരത്തെ തുടരന്വേഷണം വേണമെന്ന് പറഞ്ഞിരുന്നു. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണോ?
ഏതായാലും എവരന്വേഷിച്ചിട്ട് കാര്യമില്ല. ഒരു സ്വതന്ത്ര ഏജൻസിയുടെ അന്വേഷണത്തോടുകൂടി മാത്രമേ പുറത്തു വരികയുള്ളൂ.
News desk Magnavision.